ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ ദേവനന്ദോ. ഏവർക്കും സ്നേഹം നിറഞ്ഞ വിഷു ആശംസകൾ. ഇന്ന് നമ്മൾ സംസാരിക്കുന്ന വിഷു ഫലമാണ് കേട്ടോ. അശ്വതി മുതൽ രേവതി വരെയുള്ള ഓരോ നക്ഷത്രക്കാർക്കും എന്തൊക്കെ ഫലങ്ങളാണ് ജീവിതത്തിൽ വരിക, എന്തൊക്കെ കാര്യങ്ങളാണ് നാം ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ട പരിഹാരങ്ങൾ, ഇത്ര കാര്യങ്ങളാണ് നമ്മുടെ സംസാരിക്കുക. ശനി മീനരാശിയിലും ഇടവത്തിൽ വ്യാഴവും എന്ന് പറഞ്ഞാൽ കൊള്ളവർഷം 1200 ആണ്ട് മീനമാസം 30-ന്, അതായത് 13/4/2025 രാത്രി 3:21 ചോതി നക്ഷത്രം ഒന്നാം പാദത്തില് നമ്മുടെ രവിസംഗമം അല്ലെങ്കിൽ മേട രവിസംഗമം അല്ലെങ്കിൽ വിഷു സംഗമം എന്ന് പറയാം. ഓക്കെ, തുലാംകൂറിലായിരുന്നു അല്ലെ? തുലാംകൂറിലെ ചോതി ഒന്നാം പാദത്തിലാണ് നമുക്ക് ഈ തവണ വന്നത് എന്താ വിഷു സംക്രമം വന്നിരിക്കുന്നത്. അപ്പം ഈ വിഷു സംക്രമം നിമിത്തം അല്ലെങ്കിൽ വിഷു തൊട്ട് ഒരു വർഷത്തേക്ക് ഈ 1200 എന്താണ് മേടം 1 മുതൽ അങ്ങോട്ട് എന്തൊക്കെ ഫലങ്ങളാണ് നാം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് പാലിച്ചു പോകേണ്ടത്, എന്തൊക്കെ അനുഷ്ഠാനങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ വളരെ വിശദമായി തന്നെ അവതരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കണോട് അമർത്തിക്കോളൂ കേട്ടോ. അപ്പൊ നമ്മൾ എന്നെ വീഡിയോ അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുന്നതായിരിക്കും. അധികം താമസിക്കാതെ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. തൃക്കേട്ട നക്ഷത്രം അല്ലേ? തൃക്കേട്ട നക്ഷത്രക്കാര് ഒത്തിരി കരുതലെടുക്കേണ്ടി, അതുപോലെ തന്നെ ഒത്തിരി പരീക്ഷണങ്ങളൊക്കെ നിറഞ്ഞ സമയമായിരിക്കും ഇത് കേട്ടോ. എന്നിരുന്നാലും നമുക്ക് വിശദമായിട്ട് നോക്കാം അല്ലേ? തൊഴിൽ സംബന്ധമാക്കിയാൽ നോക്കി സാമ്പത്തികമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പൊതുവെ പ്രൊമോഷനൊക്കെ ലഭിക്കാൻ സാധാരണ സമയമാണ്. ശമ്പളത്തിന് വർധനവ് പറയാൻ സാധ്യതയുണ്ട്. പുതിയ അവസരങ്ങൾ ലഭിക്കാൻ യോഗമുള്ള സമയമാണ്. അതുപോലെ തന്നെ പുതിയ സ്റ്റാർട്ടപ്പ്, പുതിയ സംരംഭങ്ങളൊക്കെ ആരംഭിക്കുന്നവർക്ക് അനുകൂലമായ സമയമായിട്ട് നമുക്ക് പറയാൻ പറ്റും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്കൊക്കെ നല്ല നല്ല മികച്ച ഓഫേഴ്സൊക്കെ കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ ഉന്നത പദവിയിൽ നിൽക്കുന്നവർക്ക് ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യത കാണുന്ന സമയമാണ്. പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള മാറ്റങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഉന്നത തലത്തിൽ നിൽക്കുന്നവർക്ക് പ്രൊമോഷൻ ലഭിക്കാനൊക്കെ കുറച്ച് താമസങ്ങളൊക്കെ നേരിടുന്നതായിട്ടും നമുക്ക് പറയാവുന്ന സമയമാണ് കേട്ടോ. അതുപോലെ തന്നെ ചിലവർക്ക് നമുക്ക് നല്ല തരത്തിലുള്ള സാമ്പത്തികമായിട്ടുള്ള സാധ്യത പറയാവുന്ന സമയമാണ്. സ്ഥിരമായിട്ടുള്ള വരുമാനം ഉറപ്പാക്കാനൊക്കെ ആയിട്ട് നമുക്ക് കഠിനാധ്വാനം ആവശ്യമായി വരുന്ന സമയമാണ് ടൈം എന്ന് പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ അപ്രസിദ്ധമായുള്ള ധനനഷ്ടമൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ കാര്യങ്ങൾക്കൊന്ന് ശ്രദ്ധിക്കുന്നത് ഉത്തമമായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ഭൂമിയോ വീടോ ഒക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ അവസരങ്ങളൊക്കെ വന്നു ചേരാനുള്ള സാധ്യത കാണാവുന്ന സമയമാണ് കേട്ടോ. അതുപോലെ തന്നെ ഫാമിലി റിലേറ്റഡ് കുടുംബ സംബന്ധമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ വിവാഹമൊക്കെ ആലോചിക്കുന്നവർക്ക് അനുകൂലമായ കാലങ്ങളൊക്കെ വരുന്ന സമയമാണ്. ദാമ്പത്യ ജീവിതത്തിൽ ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ നോക്കേണ്ടത് ഓരോ ആശയവിനിമയമൊക്കെ പരസ്പരം സംസാരിച്ച് തന്നെ നോക്കി നടത്തുവാണെങ്കിൽ വലിയ പ്രശ്നങ്ങളില്ലാതെ കുടുംബജീവിതം മുന്നോട്ട് പോകാൻ സാധിക്കും. കുടുംബജീവിതത്തിലെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ചില ഭാര്യ ഭർത്താക്കന്മാരുള്ള ചില പ്രശ്നങ്ങളൊക്കെ എന്ത് ചെയ്യണം, നിങ്ങളുടെ മുറിയിൽ തന്നെ വെച്ച് തീർക്കണം. പുറത്തേക്ക് ആ പ്രശ്നങ്ങൾ കൊണ്ടുവന്ന് എന്താണ് ബാക്കി വീട്ടിലുള്ളവരെയും കൂടി ഒരു മനസ്സിനൊരു അസ്വസ്ഥ വരുത്താതെ നിങ്ങൾ എന്ത് ചെയ്യണം, ഒന്ന് ടേക്ക് കെയർ ചെയ്താൽ നല്ലതായിരിക്കും കേട്ടോ. കുടുംബജീവിതമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവുമെന്നെങ്കിലും പോലും അത് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുന്നത് ഭാവിയിലേക്ക് നന്മയ്ക്ക് വേണ്ടിയാണെന്ന് മനസ്സിലാക്കി ചിലതെല്ലാം കണ്ടില്ല കേട്ടില്ല എന്ന് നടിച്ച് മുന്നോട്ടൊക്കെ പോകുന്നത് കുറച്ചുകൂടി ഉത്തമമായിരിക്കും കേട്ടോ. അതുപോലെ പ്രണയത്തിൽ നടക്കുന്നവർക്ക് പ്രണയ ജീവിതത്തിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ദേഷ്യം കോപമൊക്കെ ഒന്ന് മാറ്റി നിർത്തുന്നത് വളരെ ഉത്തമമായിരിക്കും. ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ വലിയ പ്രശ്നങ്ങളില്ലാതെ നമുക്ക് നേരിടാൻ സാധിക്കും കേട്ടോ. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നോക്കുമ്പം ഈ സമയത്ത് നല്ല ശ്രദ്ധക്കുറവൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നമുക്ക് നല്ല രീതിയിൽ കഠിനാധ്വാനം ആവശ്യമായി വരുന്ന സമയമാണ്. നമ്മുടെ പരിശ്രമത്തിനനുസരിച്ച് ഫലം കിട്ടിയില്ലെങ്കിൽ പോലും നമ്മൾ നന്നായി പരിശ്രമിക്കണം. നന്നായി പരിശ്രമിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പകുതിയെങ്കിലും റിസൾട്ട് കിട്ടുമല്ലോ. സോ അതനുസരിച്ച് പരിശ്രമിക്കണം കേട്ടോ. ഉന്നത വിദ്യാഭ്യാസത്തിനായിട്ട് വിദേശത്തൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സാധ്യതയൊക്കെ പറയാവുന്ന ടൈമാണ് കേട്ടോ. ആരോഗ്യ സംബന്ധമാക്കി നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ സീനിയേഴ്സ് ആയിട്ടുള്ളവർക്ക് ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ വരാൻ സാധ്യത കാണുന്ന സമയമാണ്. അതുപോലെ പൊതുവെ നോക്കിക്കഴിഞ്ഞാൽ ചർമ്മ രോഗങ്ങൾ, അതുപോലെ കണ്ണുകൾക്ക് ക്ഷീണം അല്ലെങ്കിൽ ഒരു അസ്വസ്ഥതയൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. സോ ആ കാര്യങ്ങൾ ശ്രദ്ധിക്കാം. തലവേദന, അതുപോലെ തന്നെ മനസ്സിന് ഒരു സ്വസ്ഥതയില്ലായ്മയൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതൊക്കെ കുറയ്ക്കാനായിട്ട് യോഗ, പ്രാണായാമം ഒക്കെ ചെയ്യുന്നത് ഉത്തമമായിട്ടുള്ള കാര്യമാണ് കേട്ടോ. ഭക്ഷണത്തിനൊരു നിയന്ത്രണമൊക്കെ പാലിക്കുന്നത് വളരെ ഉത്തമമായിരിക്കും. അമിതമായിട്ടുള്ള മധുരം, എണ്ണ പരിഹാരങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കുന്നതൊക്കെ നല്ലതായിരിക്കും കേട്ടോ. ഇതൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ വലിയ പ്രശ്നങ്ങളില്ലാതെ നമുക്ക് ഈ ഒരു വർഷം കടത്തിയെടുക്കാൻ സാധിക്കും. പരിഹാരങ്ങളായിട്ട് എന്തൊക്കെയാണ് ചെയ്യാൻ സാധിക്കുക, അല്ലെങ്കിൽ ഭാഗ്യവർദ്ധനയൊക്കെ ആയിട്ട് നോക്കി കഴിഞ്ഞാൽ വ്യാഴാഴ്ച ദിവസം നമുക്ക് അന്നദാനം നടത്താം കേട്ടോ. ഈ അന്നദാനം നടത്തുമ്പോൾ ഞാൻ പറയാറുള്ള പോലെ വീട്ടിലുണ്ടാക്കാൻ പറ്റുമെങ്കിൽ വീട്ടിലുണ്ടാക്കി കൊണ്ടു കൊടുക്കുക. നമ്മൾ തന്നെ താനെ ഉണ്ടാക്കി കൊണ്ടുപോയി കൊടുക്കാൻ പറ്റും, എത്ര നല്ലതാണ്. അതുപോലെ തന്നെ അന്നദാനം മേടിച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മൾ പൈസേനെ ഓർത്ത് വിഷമിക്കാതെ നമ്മളാൽ പറ്റുന്ന മനസ്സന്തോഷത്തോടെ ചെയ്യാൻ പറ്റുന്ന അന്നദാനം നടത്തുക കേട്ടോ. അതുപോലെ അർഹതപ്പെട്ടവർക്ക് അന്നദാനം നടത്താൻ ശ്രദ്ധിക്കുക. നാഗക്ഷേത്ര ദർശനമൊക്കെ നടത്താൻ ശ്രദ്ധിക്കുക. വിഷ്ണു സഹസ്രനാമം പാരായണം ചെയ്യുക. നിത്യേന പാരായണം ചെയ്യാൻ സാധിക്കാത്തവർക്ക് വ്യാഴാഴ്ച ദിവസം മാത്രം പാരായണം ചെയ്യാം. ഇനി അതല്ല, നിത്യേന പാരായണം ചെയ്യാൻ സാധിക്കുമെങ്കിൽ നിത്യേന തന്നെ വിഷ്ണു സഹസ്രനാമം പാരായണം ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ സ്ത്രീകളെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇതിൽ ജീവിക്കുന്നവർക്ക് സാധിച്ചെന്ന് വരില്ല. മാസം മാറ സമയങ്ങളിൽ അത് മുടങ്ങിപ്പോവില്ലേ, മുടങ്ങിപ്പൊക്കോട്ടെ, കുഴപ്പമില്ല കേട്ടോ. അത് വിഷമിക്കോ ദുഃഖിക്കോ ഒന്നും ചെയ്യേണ്ട. എന്താണ് ആ ശരീരം ശുദ്ധമായി കഴിയുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, കണ്ടിന്യൂ ചെയ്ത് വിഷ്ണു സഹസ്രനാമം ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ ശനിയാഴ്ച ദിവസം നമുക്ക് ഹനുമാൻ ക്ഷേത്ര ദർശനം നടത്തി ഹനുമാൻ സ്വാമിക്ക് നമുക്ക് വടമാല സമർപ്പിക്കാവുന്നതാണ്. ഉത്തമമായിട്ടുള്ളൊരു പരിഹാരമാണ് കേട്ടോ. നമുക്ക് എന്താണ് ഭാഗ്യവർദ്ധനവും തടസ്സങ്ങളൊക്കെ മാറാനൊക്കെ ആയിട്ട് ഈ പരിഹാരങ്ങൾ നമ്മളെ സഹായിക്കും. പിന്നെ നമുക്ക് ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ എന്ത് ചെയ്യണം, നമ്മളാൽ പറ്റുന്ന വഴിപാടുകളൊക്കെ ചെയ്യുക. ഒരു വഴിപാട് ചെയ്യുമ്പോൾ അയ്യോ ഇത്ര പൈസ ആകൂലോ എന്നുള്ള ചിന്തയൊന്നും വേണ്ട. നമ്മളാൽ പറ്റുന്ന രീതിയിലുള്ള വഴിപാടുകൾ ചെയ്യുക കേട്ടോ. അപ്പൊ ഒരു വഴിപാട് നമ്മളെ കൊണ്ട് മനസ്സിൽ തോന്നിപ്പിച്ചു, ഇപ്പൊ നമ്മൾ വടമാല സമർപ്പിക്കാൻ ചെന്നു, അപ്പൊ നമ്മുടെ മനസ്സിൽ വേറൊരു വഴിപാട് ചെയ്യാൻ തോന്നിപ്പിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ പൈസ ഉണ്ടെങ്കിൽ അത് നടത്തുക, ഇല്ലെങ്കിൽ അടുത്തവണ ചെല്ലുമ്പോൾ നടത്തുക കേട്ടോ. കാരണം ചിലപ്പോൾ ഭഗവാൻ തോന്നിപ്പിക്കുന്നതെങ്കിൽ നമ്മുടെ ഉള്ളിൽ നിന്ന്. സോ നമുക്ക് മനസ്സിൽ ക്ഷേത്രത്തിൽ ചെയ്യുന്ന ഇന്ന വഴിപാട് ചെയ്യാൻ തോന്നിക്കഴിഞ്ഞാൽ ആ വഴിപാട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത് കേട്ടോ. എന്തൊരു കാര്യമായാലും നമുക്ക് എന്താണ് നമ്മൾ സന്തോഷത്തോടെ ചെയ്യുക, സൽക്കർമ്മങ്ങളും സൽചിന്തയും സൽപ്രവൃത്തിയോടെ മുന്നോട്ട് ഈശ്വര വിശ്വാസത്തോടെ ഹാപ്പി ആയിട്ട് പോവുക കേട്ടോ. ഇത്രയൊക്കെയാണ് വിഷുഫലം എന്ന് പറയുന്നത്. നമ്മുടെ പേരും നക്ഷത്രം താഴെ കമന്റ് ചെയ്യാമെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജയിലും പ്രാർത്ഥനയിലും നിങ്ങളുടെ പേരും നക്ഷത്രം ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ താഴെ പേരും കമന്റും നക്ഷത്രം കമന്റ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യുക, അതിൽ ടൈപ്പ് ചെയ്തേക്കുന്ന ആളുടെ പേരും നക്ഷത്രം വേണ്ടി നിങ്ങളുടെ പ്രാർത്ഥന വേളയിലും ഒന്ന് ഉൾപ്പെടുത്തുക. കാരണം അറിയാലോ, നമുക്ക് വേണ്ടി നമ്മൾ സ്വയം പ്രാർത്ഥിക്കുന്ന കഴിഞ്ഞാൽ ഇരട്ടി ഫലമാണ് നമുക്ക് വേണ്ടി മറ്റുള്ളവർ പ്രാർത്ഥിക്കുന്നതെന്ന് പറയുന്നത്. സോ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പ്രാർത്ഥിക്കുമ്പോൾ എന്താണ് അതിൻ്റെ ഇരട്ടി പവർ കിട്ടും. നമ്മൾ ക്ഷേത്രത്തിൽ നടത്തുന്ന പ്രാർത്ഥനയല്ലാതെ നിങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തുമ്പോൾ ഇരട്ടി ഒരു പവറായിരിക്കും. ഈശ്വരനിലേക്ക് പെട്ടെന്ന് അത് എത്താനുള്ള പോസിബിലിറ്റി ഭയങ്കര കൂടുതലാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത്രയും വിഷുഫലം കേട്ടു. അപ്പൊ വിഷുഫലം കേൾക്കുമ്പോൾ കുറെ ആളുകൾക്ക് സന്തോഷം, കുറെ ആൾക്ക് ദുഃഖങ്ങളൊക്കെ ഉണ്ടാവാം സ്വാഭാവികം. കാരണം നല്ല ഫലങ്ങൾ കേട്ടവർക്ക് സമാധാനവും സന്തോഷവും കിട്ടും, ദോഷഫലങ്ങൾ കേട്ടവർക്ക് ഒരു ദുഃഖവും വെറുപ്പും സങ്കടവും വിഷമവും ഒരു വിങ്ങലൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഒക്കെ അത് നോർമലാണ്, നമ്മൾ ഹ്യൂമൻസ് ആണ്, അത് ഉണ്ടാവും. ഓക്കെ, പക്ഷെ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കുന്ന കാര്യം, എന്തായാലും നമ്മൾ എന്ത് ഇമോഷണൽ ആയാലും ഒത്തിരി ഓവർ ആക്കല്ല, ഒരു ബാലൻസ് ചെയ്ത് മുന്നോട്ട് പോകും. അപ്പം നമുക്ക് ഓവർ എക്സ്പെക്ടേഷൻ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് അതനുസരിച്ചുള്ള എഫക്റ്റ് വരും. അപ്പം നമ്മൾ ഓവർ എക്സ്പെക്ടേഷൻ വേണ്ട, ടേക്ക് കെയർ ചെയ്യാൻ പറഞ്ഞേക്കണവർ കറക്റ്റായിട്ട് ടേക്ക് കെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ മറ്റൊരു വീഡിയോയിലും ചെയ്യാത്ത ഒരു കാര്യം ഈ ഒരു വീഡിയോയിൽ ഈ ഒരു പ്രിഡിക്ഷനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വിഷുഫലത്തിലെ പരിഹാര കർമ്മങ്ങൾ, പരിഹാരങ്ങൾ റെമഡീസ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അത് എന്തിനാണ് വെച്ച് കഴിഞ്ഞാൽ ഓരോ നക്ഷത്രക്കാരും നമ്മൾ 27 നക്ഷത്രഫലമായിട്ടാണ് ഇട്ടേക്കുന്നത് അല്ലേ. അപ്പം നമ്മൾ എന്തിനാ ഓരോ നക്ഷത്രക്കാർക്കും അവരവർക്ക് ചെയ്യാൻ പറ്റുന്ന വഴിപാട് ചെയ്യുക. അത് പൂർണ്ണമായിട്ടും ചെയ്യണമെന്ന് ഞാൻ പറയില്ല, പക്ഷെ അതിൽ ഒന്നോ രണ്ടോ എങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യുക. കാരണം എന്താണ്, ഒന്നും ചെയ്യാതിരിക്കുന്ന കഴിഞ്ഞപ്പോൾ അതാണ് എന്തെങ്കിലും ചെയ്യുന്നത് അല്ലേ. അപ്പം അതുകൊണ്ട് ഈ വിഷുഫലം റെഡി ആക്കിക്കൊണ്ടിരുന്നപ്പം എനിക്ക് തോന്നി ഓക്കെ ഇവിടെ റെമഡി വേണം, പരിഹാരങ്ങൾ കൂടെ വേണം. പക്ഷെ ഒരു വർഷത്തേക്കുള്ളതാണ്. കാരണം നമ്മൾ വർഷഫലം ഇട്ടപ്പോൾ നമ്മൾ പരിഹാരം ഇട്ടില്ല. പക്ഷെ വിഷുഫലം പ്രിപ്പയർ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് തോന്നി ഇവിടെ പരിഹാരങ്ങളും വേണം. ശരിക്കും പറഞ്ഞാൽ ഒരു ആയില്യം തൃക്കേട്ട ആ ഭാഗം എത്തിയപ്പോഴാണ് ശരിക്കും നമുക്കൊരു തോന്നലുണ്ടായത്, പരിഹാരങ്ങൾ കൊടുക്കണം എന്നൊരു തോന്നലുണ്ടായത്. സോ നമ്മൾ വീണ്ടും ബാക്കി വന്ന് ബാക്കിയുള്ള അശ്വതി മുതലുള്ള എല്ലാ നക്ഷത്രക്കാർക്കും വേണ്ട പരിഹാര കർമ്മങ്ങളൊക്കെ കൃത്യമായിട്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം ചെയ്യാൻ പറ്റും ചെയ്യാം. അപ്പം വലിയ തുകയൊക്കെ ആവും എന്ന് ചിന്തയുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ നിങ്ങളാൽ പറ്റുന്ന എന്നുവെച്ചാൽ ഒന്നും ചെയ്യാതെ ഒരു ക്ഷേത്രത്തിൽ ചെന്ന് കഴിഞ്ഞാൽ ഒന്നും ചെയ്യാതിരിക്കാൻ കഴിഞ്ഞാൽ ഏതാണ് നമുക്ക് പറ്റുന്ന രീതിയിൽ യഥാശക്തി എന്തെങ്കിലുമൊക്കെ പരിപാടി ചെയ്യുക. കാരണം ഒരു ഈശ്വരാധീനം, ഒരു ഈശ്വരാനുഗ്രഹം നമുക്ക് എപ്പോഴും ഉണ്ടാവും ഓക്കെ കൂടെ. കാരണം അതുപോലെ തന്നെ ഈശ്വരൻ്റെ കാര്യം ചെയ്യുമ്പം പലരും പറയുന്നത് ഞാൻ ഇത്രയും ഇതുണ്ട്, ഈ അമ്പലങ്ങളിൽ വഴിപാടുകൾ ചെയ്യുന്നുണ്ട്, മുടങ്ങാതെ എല്ലാ മാസവും ഒന്നാം തീയതി എന്ന് പറഞ്ഞാൽ ക്ഷേത്രത്തിൽ പോകുന്നുണ്ട്, എന്നാൽ പറ്റുന്ന ഓരോ വഴിപാടും ചെയ്യുന്നുണ്ട്, പക്ഷെ ഒരു പ്രയോജനം കിട്ടുന്നില്ല എന്ന് പറയുന്നത്. പക്ഷെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോഴും ഇങ്ങനെ നിൽക്കാൻ പറ്റുന്ന ചിലപ്പോൾ അതൊക്കെ ചെയ്തുകൊണ്ടായിരിക്കാം. ഓക്കെ, അതുപോലെ തന്നെ ഈശ്വരന് ഒരു കാര്യം കൊടുക്കുമ്പോൾ ഒരിക്കലും നമ്മൾ വിഷമത്തോടെ അല്ലെ സങ്കടത്തോടെ കൊടുക്കില്ല. നമ്മൾ മനസ്സോടെ വേണം കൊടുക്കാൻ. കാരണം നമുക്ക് ഈ പൈസ അല്ലെങ്കിൽ ഈ സാമ്പത്തികം നമുക്ക് തന്നതാരാ? ഈശ്വരനാണ്. അപ്പം നമ്മളത് ഈശ്വരന് കൊടുക്കുമ്പോൾ ഒരിക്കലും ആ ഒരു വിഷമത്തോടോ ദേഷ്യത്തോടോ ഒന്നും കൊടുക്കാൻ പാടില്ല. അതുപോലെ പൈസയുടെ കാര്യം, എന്ത് കാര്യം, നിങ്ങൾ ഒരു കാര്യം കടയിൽ പോയി മേടിക്കുന്നു, അപ്പൊ അതിന് ഇത്രയും പൈസ ആയാലോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ മേടിക്കുക, വേണ്ടെങ്കിൽ മേടിക്കണ്ട. പക്ഷെ പൈസ കൂടുതലാണല്ലോ എന്ന് വിചാരിച്ച് എന്ത് ചെയ്യല്ലേ, അവിടെ പ്രാഗി കൊടുക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങളും ചെയ്യല്ലേ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൈസ എന്ന് പറയുന്നത് ലക്ഷ്മിയാണല്ലേ. അപ്പൊ ലക്ഷ്മിക്ക് അല്ലെങ്കിൽ മഹാലക്ഷ്മിയാണ്. അപ്പം ആ പൈസ നമുക്ക് തിരിച്ചെത്തണമെങ്കിൽ നമ്മൾ സന്തോഷത്തോടെ അത് എക്സ്പെൻസ് ചെയ്താൽ മാത്രമാണ് നമ്മളിലേക്ക് തിരിച്ചെത്തുള്ളൂ. കാരണം എന്നെ കൈകാര്യം ചെയ്യുമ്പോൾ സന്തോഷം വരുന്നുണ്ട് എന്നൊരു തോന്നല് പൈസയ്ക്ക് തോന്നും. മറ്റേത് എന്നെ കൈകാര്യം ചെയ്തിട്ട് വലിയ പ്രത്യേകിച്ച് ഗുണമില്ല, എപ്പോഴും ഒരു കുറ്റം അല്ലെങ്കിൽ എപ്പോഴും ഒരു നെഗറ്റീവ് ഷെയ്ഡാണ് എന്നൊരു ചിന്ത വരുമ്പോൾ പിന്നെ പൈസ നമ്മളിലേക്ക് വരാനുള്ള മടിക്കും. നമ്മൾ ശ്രദ്ധിച്ചറിയാം, ചില ആളുകൾക്ക് ഇടയ്ക്ക് പൈസ വന്നിട്ട് പിന്നീട് പൈസ ഉണ്ടാവാതെ നിൽക്കുന്ന സാഹചര്യത്തിൽ കാരണം വെച്ചാൽ അവർ പൈസ കൈകാര്യം ചെയ്തതിൻ്റെ പ്രശ്നമാണ്. അത് ഫിനാൻഷ്യൽ മാനേജ്മെന്റ് മാത്രമല്ല, ഓക്കെ, ഇങ്ങനൊരു ടീം കൂടിയുണ്ട്. സോ ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ കൂട്ടായ്മയെ ജോയിൻ ചെയ്യാൻ, പവേഴ്സ് ക്ലബ്ബ് എന്ന് പറയുന്ന ഒരു കൂട്ടായ്മ, ഒരു കമ്മ്യൂണിറ്റി ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്താൽ ഡയറക്റ്റ് ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. ആ ഗ്രൂപ്പിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും പെട്ടെന്ന് നമ്മൾ റിലേറ്റഡ് ആയിട്ടുള്ള സർവീസുകൾ അതുപോലെ വെബിനാർസ് ഒക്കെ പെട്ടെന്ന് അറിയിക്കുന്ന ആ ഗ്രൂപ്പിലായിരിക്കും. അത് കഴിഞ്ഞിട്ട് യൂട്യൂബിൽ തന്നെ വരാൻ ചാൻസ് ഉള്ളൂ. ഓക്കെ, ഏറ്റവും കൂടുതൽ ചില ന്യൂസ് യൂട്യൂബിൽ വന്നു കഴിയുമ്പോഴും അവിടെ ആ ഗ്രൂപ്പിലുണ്ടായിരിക്കും. അതുകൊണ്ട് അങ്ങനെയുള്ളവർക്ക് താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. എല്ലാ മാസവും മില്യണേഴ്സ് സക്സസ് മന്ത്ര എന്ന് പറയുന്നൊരു വെബിനാർ ഉണ്ടാവും. അത് എന്താണ്, അതുപോലെ തന്നെ മറ്റ് അനവധി വെബിനാർസ് ഉണ്ടാവും. നമ്മൾക്ക് ഇതുവരെ കണ്ടക്ട് ചെയ്ത് വന്നിട്ടില്ല ആ ഗ്രൂപ്പിൽ, പവേഴ്സ് ക്ലബിൽ കണ്ടക്ട് ചെയ്തിട്ടില്ല. പെയ്ഡും ഫ്രീ ആയിട്ടുള്ള വെബിനാർസ് ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ കൺസൾട്ടേഷണൽ കാര്യങ്ങളിൽ തന്നെ ചില സമയത്ത് ഓഫേഴ്സ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം നോർമലി ഒരു കോൾ കണ്ട് അല്ലെങ്കിൽ യൂട്യൂബ് വീഡിയോ കണ്ടിട്ടോ അല്ലെങ്കിൽ നമ്മുടെ അഡ്വർടൈസ്മെന്റ് എന്തെങ്കിലും കണ്ടിട്ട് നമ്മൾ കോൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഫീസ് നമ്മുടെ ഓഫീസിന് പറയുന്നുണ്ട്. പക്ഷെ അതല്ലാതെ പവേഴ്സ് ക്ലബിൽ നിന്ന് ചില സമയത്ത് ഓഫേഴ്സ് പ്രൊവൈഡ് ചെയ്യുമ്പം ഓഫർ കൃത്യ ടൈമിൽ ഗ്രാപ്പ് ചെയ്താൽ നമുക്ക് എന്ത് ചെയ്യും, പ്രത്യേക ഓഫർ കിട്ടും. 24 മണിക്കൂറിലേക്ക്, 2 മണിക്കൂർ നേരത്തേക്ക്, അരമണിക്കൂറുകൾക്ക് നിൽക്കുന്ന ഓഫേഴ്സ് പ്രത്യേകമായിട്ട്. അത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രൂപ്പിൽ ആക്റ്റീവായിട്ട് ഗ്രൂപ്പിൽ മെസ്സേജ് വന്നാൽ എപ്പോഴും കാണുന്ന ആളുകൾക്ക് കിട്ടാൻ വേണ്ടിയൊക്കെയാണ്. എന്ന് വെച്ചാൽ എപ്പോഴും ഒരു പ്രശ്നത്തെ നിൽക്കുന്നവർക്ക് പരിഹാരം കിട്ടാൻ വേണ്ടി പെട്ടെന്ന്, പൈസ ഇല്ലാത്തതുകൊണ്ട് പരിഹാരം കിട്ടാതിരിക്കല്ല. ഓക്കെ, അങ്ങനെ ഒരു എന്താണ് പ്രപഞ്ചം അല്ലെങ്കിൽ യൂണിവേഴ്സ് അല്ലെങ്കിൽ ഈശ്വരൻ നമ്മളിലേക്ക് തോന്നിപ്പിക്കും ഒരു ഈ ടൈമിൽ ഓഫർ കൊടുക്കുക എന്നൊരു ചിന്ത ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, ആ സമയത്ത് ആ ഗ്രൂപ്പിൽ ഓഫേഴ്സ് ഉണ്ടായിരിക്കും കേട്ടോ. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും ഉണ്ടാ. വെബിനാർസ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി ജോയിൻ ചെയ്യുന്നവർക്ക് അങ്ങനെ ജോയിൻ ചെയ്യാം. കൺസൾട്ടേഷൻ ഓഫേഴ്സ് കിട്ടാൻ വേണ്ടി ജോയിൻ ചെയ്യുന്നവർക്കും അങ്ങനെ ജോയിൻ ചെയ്യുന്നതാണ്. അതല്ലെങ്കിൽ നമ്മുടെ ഒരു കൂട്ടായ്മ എന്ന് വെച്ചാൽ ഒരു ഫാമിലി പോലെയാണ് അവിടെ പറയുന്ന കണ്ടന്റ് വാല്യൂ പ്രൊവൈഡ് ചെയ്തിട്ട് അത് മാക്സിമം നിങ്ങളിലേക്ക് എത്താവുന്ന രീതിയിൽ മാക്സിമം മനസ്സിലാക്കാവുന്ന രീതിയിൽ അത്ര സിംപ്ലിഫൈ ചെയ്തിട്ടാണ്. എന്നുവെച്ചാൽ കൊച്ചു കുട്ടികളിരുന്നാൽ പോലും അവർക്ക് മനസ്സിലാവുന്ന ടൈമിൽ തന്നെയാണ് ആ വെബിനാർസ് ഒക്കെ കണ്ടക്ട് ചെയ്ത് പോകുന്നത് കേട്ടോ. അപ്പൊ ഇപ്പം നമ്മൾ കുറച്ച് ഒരു 6 to 7 webinars millionaire success മന്ത്രയുടെ നടത്തിയിട്ടുണ്ട് പവേഴ്സ് ക്ലബിന്റെ ഭാഗമായിട്ട്.
ഇനിയും അങ്ങോട്ട് നമ്മൾ നടത്താൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ഇടയ്ക്ക് നിർത്താൻ വേണ്ടി നിന്നാണ്. പക്ഷെ പിന്നീട് നമ്മൾ ഗ്രൂപ്പിൽ പുതിയ പുതിയ ആളുകൾ ജോയിൻ ചെയ്തപ്പോൾ അവർക്കും കൂടി കിട്ടണം എന്ന ആഗ്രഹത്തോടെ നമ്മൾ വീണ്ടും അത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അവിടെ കൂട്ടായ്മയെ കാണാം. നമ്മുടെ പവേഴ്സ് ക്ലബിൽ നിന്ന് കൂട്ടായ്മയെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം ചോദിച്ചാൽ മതി. അല്ലാതെ ആരും നിർബന്ധിച്ച ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യിപ്പിക്കുന്നില്ല. താല്പര്യമുള്ളവർക്ക്, സ്വയം അനുസാരം താല്പര്യമുള്ളവർക്ക് മാത്രം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അവിടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുമ്പോൾ അതിൻ്റെ കുറച്ച് റൂൾസും അതിൻ്റെ റെഗുലേഷൻസും ഉണ്ട്. അത് കൃത്യമായിട്ടൊന്ന് ഫോളോ ചെയ്യുക, അത്ര മാത്രം കേട്ടോ. അപ്പം ഈ ഒരു വിഷുകാലം എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും സന്തോഷവും സമൃദ്ധിയും ഐശ്വര്യപൂർണ്ണമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും എല്ലാവരുടെ പ്രാർത്ഥനയിൽ എല്ലാവരും ഉൾപ്പെടുത്തുക. ഓക്കെ, സൽക്കർമ്മങ്ങൾ ചെയ്ത് സൽചിന്തയോടെ സൽപ്രവൃത്തിയോടെ ഈശ്വര അനുഗ്രഹത്തോടെ ഈശ്വര വിശ്വാസത്തോടെ മുന്നോട്ട് ഹാപ്പി ആയിട്ട് പോവുക കേട്ടോ. അപ്പം നല്ല ഒരു വർഷമാവട്ടെ നമുക്ക് ഈ ഒരു വിഷുകാലം എന്ന് നമുക്ക് വിശ്വസിക്കാം അല്ലേ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ, തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കനോട് അമർത്തിക്കോളൂ കേട്ടോ.